Hi guys, it's me Techy X. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു ടെക് പരമായ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് പഴയ ഫോണുകളിലൊക്കെ നമ്മുടെ ജെമിനി, യൂട്യൂബൊന്നും വർക്കല്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെ നമ്മുടെ പഴയ ഫോണിൽ ഉപയോഗിക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഫീഡ് വീഡിയോ ഫുള്ള് കാണണം. നമുക്ക് ആദ്യം തന്നെ ജെമിനിയോടെ തുടങ്ങാം ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് Gemini നമ്മുടെ ഫോണിലോട്ട്, compalitable അല്ലാത്ത ഫോണിലോട്ട് കൊണ്ടുവരുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിൾ ക്രോം എടുക്കുക, ഗൂഗിൾ എടുക്കാൻ ശ്രദ്ധിക്കുക. Because Google എടുത്താൽ നമ്മളെ എന്നാ വെബ്സൈറ്റ് വരുമ്പോൾ അത് നമുക്ക് പാടാവും. എന്താ ഗൂഗിൾ എടുത്തിട്ട് അവിടെ സെർച്ച് ചെയ്തിട്ട് പിന്നെ വെബ്സൈറ്റ് പോയിട്ട് അവിടെ അങ്ങനെ വരും. Gemini അങ്ങനെ കാണിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഉണ്ട് ഗൂഗിൾ ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ എന്ന് എഴുതി കാണിക്കും. നമ്മളവിടെ ക്രോം എന്ന് ഓപ്ഷനിൽ പിടിച്ചേക്കുക. അപ്പോൾ ദേ ഇങ്ങനെയൊക്കെ വരും. നമ്മളെന്നിട്ട് അവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. സൈഡിൽ മൂന്ന് ഡോട്ട്സ് ഉണ്ട് ഓപ്ഷൻ. അതിനകത്ത് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞെടുത്തുക. അപ്പോൾ ഈ ജസ്റ്റ് എ മൊമെൻറ്റ് എന്നൊക്കെ എഴുതി കാണിക്കും. ആൻഡ് ഗൂഗിൾ ജെമിനി എന്ന് എഴുതി കാണിക്കും. നമ്മൾ ആ ആഡ് കൊടുക്കുക. ആഡ് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഹോം സ്ക്രീനിൽ ചെല്ലുമ്പോൾ സൈഡിൽ ഗൂഗിൾ ജെമിനി വരും ഗൈസ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് യൂട്യൂബും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്തു.